വായിക്കുന്ന കർത്താവിൻ്റെ പ്രിയദാസൻ, ഇവിടെ ആരാധനയിൽ കടന്നു വന്ന കർത്താവിൽ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ, സൂമിൽ കൂടി ഇന്നത്തെ ആരാധനയിൽ പങ്കെടുത്ത കർത്താവിൽ പ്രിയപ്പെട്ടവർ എല്ലാവരോടും വേഗം വരുന്ന കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചോളുന്നു. Praise the Lord. നമ്മൾ വായിച്ച 30-ാം സങ്കീർത്തനം ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്. ഇവിടെ നമ്മൾ അതിൻ്റെ തലക്കെട്ടിൽ നമ്മൾ എങ്ങനെയാണ് വായിക്കുന്നത്? ഭവന പ്രതിഷ്ഠ ഗീതം, ദാവീദിൻ്റെ ഒരു സങ്കീർത്തനം. ഭവന പ്രതിഷ്ഠ, ഇതിനെക്കുറിച്ച് രണ്ട് മൂന്ന് തരത്തിലുള്ള കമൻറ്റേറ്റർമാർ ആമേൻ പറയുന്നുണ്ട്. ഒന്ന്, ദാവീദിൻ്റെ സ്വന്തം ഭവനത്തെ പ്രതിഷ്ഠ ചെയ്തതായിരിക്കാം. രണ്ട്, ശലോമോൻ, അന്ന് ശലോമോൻ ആലയം ഒന്നും പണിതില്ല. ശലോമോൻ പണിയാൻ പോകുന്ന ആലയത്തെക്കുറിച്ച് മുൻകൂട്ടി പറയുന്ന ഒരു ഡെഡിക്കേഷൻ ആയിരിക്കാം. Praise the Lord. എന്നാൽ അഴിഞ്ഞു പോവാത്ത ഒരു ഭവനമുണ്ട്. Praise the Lord. അഴിഞ്ഞു പോവാത്ത ഒരു ഭവനം, അതിനായി ഒരുങ്ങിയിരിക്കുന്നത് കർത്താവിൻ്റെ സഭയാണ്. അപ്പൊ കർത്താവിൻ്റെ ആലയം, ആരാണ് കർത്താവിൻ്റെ ആലയം?
Hallelujah.
നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും നിങ്ങളുടെ ഉള്ളിൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കേണ്ടതെന്നും നിങ്ങൾ അറിയുന്നില്ലയോ? അപ്പോൾ നമ്മൾ ഓരോരുത്തരും ദൈവത്തിൻ്റെ ആലയമാണ്, ദൈവത്തിൻ്റെ ഭവനമാണ്. അപ്പോൾ എന്തിനെയാണ് പ്രതിഷ്ഠ ചെയ്യേണ്ടത്? എന്തിനെയാണ് ഡെഡിക്കേറ്റ് ചെയ്യേണ്ടത്? നമ്മൾ ഓരോരുത്തരെയും. Praise the Lord.
Hallelujah.
ഈ സങ്കീർത്തനം thanksgiving for deliverance from death, മരണത്തിൽ നിന്ന് തന്നെ വിടുവിച്ചതിന് ദൈവത്തെ സ്തുതിക്കുന്ന, ആരാധിക്കുന്ന ഒരു സങ്കീർത്തനമാണ്. മാത്രമല്ല, ദാവീദിൻ്റെ ഒരു പ്രത്യേക ഒരു ക്വാളിറ്റി ഉണ്ട്. താൻ ദൈവത്തെ സ്തുതിക്കും. രണ്ട്, ദൈവത്തെ സ്തുതിപ്പാൻ ആഹ്വാനം ചെയ്യും, പ്രചോദനം നൽകും. Praise the Lord. മിക്കവാറും എല്ലാ സങ്കീർത്തനം അങ്ങനെയാണ്. കർത്താവിന് നാം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒന്നാം വാക്യത്തിൽ പറഞ്ഞു, യഹോവേ, ഞാൻ നിന്നെ പുകഴ്ത്തുന്നു, നീ എന്നെ ഉദ്ധരിച്ചിരിക്കുന്നു, എൻ്റെ ശത്രുക്കൾ എന്നെക്കുറിച്ച് സന്തോഷിപ്പാൻ ഇടയാക്കിയതുമില്ല. നീ എന്നെ ഉദ്ധരിച്ചിരിക്കുന്നു. ഇംഗ്ലീഷിൽ കിങ് ജെയിംസിൽ പറയുന്നു, thou hast lifted me up. നീ എന്നെ കരേറ്റിയിരിക്കുന്നു, നീ എന്നെ ഉയർത്തിയിരിക്കുന്നു. 40-ാം സങ്കീർത്തനത്തിൽ ദാവീദ് അതാ പറയുന്നു, നാശപരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും നീ എന്നെ കയറ്റി, നീ എന്നെ കയറ്റി. ഞാൻ നശിച്ചു പോകുമായിരുന്നു. നമ്മളൊക്കെ എങ്ങനെയായിരുന്നു? അറിവില്ലാത്തവരായിരുന്നു, ബുദ്ധികെട്ട ബുദ്ധിയില്ലാത്ത ജാതികളെ പോലായിരുന്നു.
ഉഴലുന്ന, തെറ്റി ഉഴലുന്ന ആടുകളെ പോലായിരുന്നു. കൃപയാൽ കർത്താവ് തൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. കൃപയാൽ. Praise the Lord. ആർക്കും പാരമ്പര്യം അല്ലെങ്കിൽ അവരുടെ പ്രവൃത്തിയോ പറയുവാൻ ഒന്നുമില്ല. ഏത് ആമേൻ പെന്തക്കോസ്ത കുടുംബത്തിൽ ജനിച്ചാൽ പോലും ഒരു വ്യക്തിക്ക് പോലും പറയുവാൻ കഴിയത്തില്ല ഞാൻ പെന്തക്കോസ്ത കുടുംബത്തിൽ ജനിച്ചത് കൊണ്ട് രക്ഷിക്കപ്പെട്ടതെന്ന്. കർത്താവ് മുന്നമേ തിരഞ്ഞെടുത്തത് കൊണ്ടാണ്. കർത്താവ് അവരുടെ മേൽ തൻ്റെ കൃപ പകർന്നത് കൊണ്ടാണ്. Praise the Lord. നീ എന്നെ പുകഴ്ത്തുന്നു, ഞാൻ നിന്നെ പുകഴ്ത്തുന്നു, നീ എന്നെ ഉദ്ധരിച്ചിരിക്കുന്നു എന്ന് ശത്രുക്കൾ എന്നെക്കുറിച്ച് സന്തോഷിപ്പാൻ നീ ഇടയാക്കിയതുമില്ല. നമ്മളറിയാതെ ശത്രുക്കൾ നമ്മെക്കുറിച്ച് സന്തോഷിപ്പാൻ പല തന്ത്രങ്ങളെയും മെനഞ്ഞു, ഇപ്പോഴും മെനഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അവർ വിചാരിച്ചതുപോലെ സന്തോഷിപ്പാൻ ദൈവം ഇടയാക്കിയില്ല. കാരണം ദൈവം നമ്മെ കരേറ്റിയിരിക്കുകയാണ്, കയറ്റിയിരിക്കുകയാണ്. ഹല്ലേലൂയ. എൻ്റെ ദൈവമായ യഹോവേ, ഞാൻ നിന്നോട് നിലവിളിച്ചു, നീ എന്നെ സൗഖ്യമാക്കുകയും ചെയ്തു. ഈ സങ്കീർത്തനത്തിൽ പ്രധാനപ്പെട്ട ഭാഗം ജീവരക്ഷ എന്നൊരു പദം പ്രയോഗിക്കുന്നുണ്ട് മൂന്നാം വാക്യത്തിൽ. അതാണ് ഈ സങ്കീർത്തനത്തിൽ പ്രധാനപ്പെട്ട പദം, ജീവരക്ഷ. നമ്മൾ രണ്ടാം വാക്യത്തിൽ വായിച്ചത്, എന്നെ ദൈവമേ ഞാൻ നിന്നോട് നിലവിളിച്ചു, നീ എന്നെ സൗഖ്യമാക്കുകയും ചെയ്തു. നിലവിളിക്കുന്നവരെ സൗഖ്യമാക്കുന്നവനാണ്. നിങ്ങൾക്ക് വ്യക്തമായി അറിയാം, ക്രൂഡന്മാർ ദൈവത്തോട്, കർത്താവ് യേശുവിനോട് നിലവിളിച്ചു, അവനവരെ സൗഖ്യമാക്കി കാഴ്ച നൽകി. കുഷ്ഠരോഗി കർത്താവ് യേശുവിനോട് നിലവിളിച്ചു, അവൻ്റെ കുഷ്ഠത്തെ മാറ്റി അവനെ ശുദ്ധമാക്കി. ഭൂതബാധം കൊണ്ട് കഷ്ടപ്പെട്ടായിരുന്ന ഒരു പ്രിയമകളുടെ അമ്മ, കനാന്യ സ്ത്രീ, കർത്താവ് യേശുവിൻ്റെ അടുക്കൽ വന്ന് യേശുവിനോട് നിലവിളിച്ചു. അവസാനം വരെയും അവൾ തന്നെത്താൻ സമർപ്പിച്ചു. 3 ശോധന അവൾ നേരിടേണ്ടി വന്നു. മൂന്നിലും അവൾ അന്ത്യത്തോളം സമർപ്പിച്ചു. കർത്താവ് പറഞ്ഞു, നീ വിശ്വസിച്ച പോലെ നിനക്ക് ഭവിക്കട്ടെ. അവളുടെ മകൾക്ക് സൗഖ്യം വന്നു, ഭൂതം വിട്ടുപോയി. ചന്ദ്രരോഗം പിടിച്ച മകന്റെ അപ്പൻ വന്ന് കർത്താവായ യേശുവിൻ്റെ അടുക്കൽ വന്ന് നിലവിളിച്ചു. ആ പ്രിയ മകന് സൗഖ്യം ലഭിച്ചു. Hallelujah, hallelujah. 107-ാം സങ്കീർത്തനം നമ്മൾ പഠിക്കുമ്പോൾ അവിടെ ആ സങ്കീർത്തനത്തിൽ നാല് ഭാഗത്തിൽ അവിടെ നമ്മളിങ്ങനെ വായിക്കുന്നു, ഇസ്രായേൽ ജനം തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു. തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു. അവൻ, അതിൻ്റെ അർത്ഥം ദൈവം അവരുടെ നിലവിളി കേട്ട് അവരെ അവരുടെ ഞെരുക്കത്തിൽ നിന്ന് വിടുവിച്ചു.
Praise the Lord. ഞെരുക്കം, ഞെരുക്കത്തിൽ നിന്ന് എങ്ങനെ പിടിപ്പിച്ച അതിൻ്റെ എക്സ്റ്റൻഷൻ ഉണ്ട്. ഒന്ന്, ചൊവ്വയുള്ള വഴിയിലേക്ക് നടത്തി. രണ്ട്, അവരെ ഇരുട്ടിൽ നിന്ന് പുറപ്പെടുവിച്ച് ബന്ധനങ്ങളെ അറുത്തു കളഞ്ഞു. മൂന്ന്, വചനം അയച്ച് അവരെ സൗഖ്യമാക്കി. നാല്, കൊടുങ്കാറ്റിനെ ശാന്തമാക്കി തിരമാലകളെ അടക്കി. അവരുടെ ഹൃദയത്തിൽ സന്തോഷമുണ്ടായി. കഷ്ടതയിൽ നിലവിളിക്കുമ്പോൾ സൗഖ്യമാക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. യഹോവേ, നീ എൻ്റെ പ്രാണനെ പാതാളത്തിൽ നിന്ന് കരേറ്റിയിരിക്കുന്നു. ഞാൻ കുഴിയിൽ ഇറങ്ങി പോകാതിരിക്കേണ്ടതിന് നീ എനിക്ക് ജീവരക്ഷ വരുത്തിയിരിക്കുന്നു. ജീവന്റെ രക്ഷയാണിത്. ജീവരക്ഷ, ജീവജല നദി, ജീവജലം, ഇതെല്ലാം കർത്താവ് നൽകുന്നത് ജീവരക്ഷയാണ്. താൽക്കാലികമായ ഒരു രക്ഷയില്ല. മരണാനന്തരം നമുക്കൊരു നിത്യത ദൈവം ഒരുക്കി വച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. അതാണ് ജീവരക്ഷ. കർത്താവ് യേശു യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായത്തിൽ 2-ാം വാക്യം മുതൽ നമ്മൾ പഠിക്കുമ്പോൾ കർത്താവ് യേശു പറഞ്ഞു, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്. അനേക വാസസ്ഥലങ്ങളുണ്ട്. ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. അപ്പൊ അനേക വാസസ്ഥലങ്ങൾ ഇല്ലെങ്കിൽ, അവിടെ സീറ്റ്സിന് ലിമിറ്റഡ് ആണെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു. എന്ന് പറയും, ഇത്ര സീറ്റേ ഉള്ളൂ എന്ന്. അപ്പൊ പിന്നെ അത്ര പേരും ഒരുങ്ങിയാൽ പോരെ? Praise the Lord. കർത്താവ് പറഞ്ഞ അവിടെ ലിമിറ്റില്ല, അനേക വാസസ്ഥലങ്ങളുണ്ട്. ഞാൻ സ്ഥലം ഒരുക്കിയാൽ ഞാൻ ഇരിക്കുന്നിടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. Praise the Lord. ഈ വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോഴും കേൾക്കുമ്പോഴും നമ്മുടെ ഹൃദയം സന്തോഷത്താൽ തുള്ളണം. Praise the Lord. അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് ലേഖനം രണ്ട് കൊരിന്ത്യർ 5-ാം അധ്യായം 1-ാം വാക്യത്തിൽ പറയുന്നു, ഇവിടെ കൂടാരമായ ഞങ്ങളുടെ ഭൗമഭവനം അഴിഞ്ഞു പോയാൽ കൈപ്പണിയല്ലാത്ത ദൈവത്തിന്റെ നിത്യമായ ദൈവത്തിന്റെ ദാനമായ ഒരു കെട്ടിടം ഞങ്ങൾക്ക് സ്വർഗത്തിൽ ഉണ്ടെന്ന് ഞങ്ങൾ അറിയുന്നു. ഇന്ന് പകൽക്കാലം എത്ര പേർ അറിയുന്നു? മനുഷ്യന്റെ കൈപ്പണിയുള്ള കെട്ടിടമെല്ലാം തകർന്നു പോകും. ഒരു ഭൂകമ്പം വന്നാൽ തീർന്നു. ഹല്ലേലൂയ. എന്നാൽ നിത്യമായ ഭവനം നമുക്കവിടെ ഒരുക്കി വെച്ചിരിക്കുന്നു. നീ എനിക്ക് ജീവരക്ഷ വരുത്തിയിരിക്കുന്നു. അവൻ്റെ കോപം ക്ഷണനേരത്തേക്കുള്ള അവൻ്റെ പ്രസാദമോ ജീവപര്യന്തമുള്ളത്. സന്ധ്യങ്ങൾ കരച്ചിലൊന്ന് രാർപ്പാർക്കും ഉഷസ്സിലെ ആനന്ദ ഘോഷം വരുന്നു. ഇതിനകത്ത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഒത്തിരി സമയമെടുക്കും. ഞാൻ ഒരു നാളും കുലുങ്ങി പോകയില്ലെന്ന് സുഖകാലത്ത് ഞാൻ പറഞ്ഞു. ഇനി ഞാൻ വായിക്കാൻ പോകുന്നത് 11-ാം വാക്യമാണ്. നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു, എൻ്റെ രട്ട് നീ അഴിച്ച് എന്നെ സന്തോഷം ഉടുപ്പിച്ചിരിക്കുന്നു. ഈ സങ്കീർത്തനത്തിൽ കൂടി കർത്താവിൻ്റെ ദാസനായ ദാവീദ് ഒരു ഉറപ്പ് നമുക്ക് നൽകുന്നു. നമ്മുടെ കർത്താവ് നമ്മുടെ രട്ടിനെ അഴിച്ച് സന്തോഷം കൊണ്ട് ഉടുപ്പിക്കുന്നവനാണ്. എസ്തറിന്റെ പുസ്തകം 3-ാം അധ്യായത്തിൽ ഹാമാൻ രാജാവിനെ കൊണ്ട് ഒരു തീർപ്പ് കൽപ്പിച്ച് അതിനെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ആമേ അറിയിച്ചു, എഴുത്ത് മൂലം അറിയിച്ചു. ആ തീർപ്പ് ഇങ്ങനെയാണ്: എല്ലാ യഹൂദന്മാരെയും ആബാലവൃദ്ധം കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും കൊന്നുമുടിക്കുകയും അവരുടെ വസ്തുക്കൾ ഒക്കെയും കൊള്ളയടിക്കുകയും വേണമെന്നുള്ള രാജാവിൻ്റെ തീർപ്പായിരുന്നു. ഇതറിഞ്ഞപ്പോൾ 3-ാം അധ്യായം അവസാനം ആമേൻ ഭാഗം നമ്മൾ പഠിക്കുമ്പോൾ അവിടെ എങ്ങനെയാ വായിക്കുന്നത്? ശൂശൻ പട്ടണം കുലുങ്ങിപ്പോയി. ഹല്ലേലൂയ. 4-ാം അധ്യായത്തിൽ എത്തുമ്പോൾ ഈ സംഭവമൊക്കെ മൊർദെഖായി അറിഞ്ഞു. അവൻ തൻ്റെ വസ്ത്രം കീറി, അവൻ രട്ടെടുത്തു, വെണ്ണീരൊക്കെയും അവൻ്റെ തലയിൽ വാരിയിട്ടു. അവൻ പട്ടണത്തിൽ ചെന്ന് പട്ടണത്തിന് നടുവേ ഇരുന്നു. യഹൂദന്മാരൊക്കെയും ഉപവസിച്ചു, അവർ കരഞ്ഞു, അവർ വിലപിച്ചു. ചിലർ രട്ടെടുത്തു, ചിലർ വെണ്ണീരിൽ ഇരുന്നു. വലിയ നിലവിളി ഉണ്ടായി. സൂസൻ, ഈ എസ്തർ അവിടെ ഉപവസിച്ചു, തൻ്റെ ദാസിമാർ ഉപവസിച്ചു, യഹൂദന്മാർ ഉപവസിച്ചു. ഉപവാസത്തോടും പ്രാർത്ഥനയോടുമായിരുന്നു. ദൈവപ്രവൃത്തി വെളിപ്പെട്ടു. 8-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യം ഒന്ന് വായിച്ചട്ടെ. എസ്തറിൻ്റെ പുസ്തകം 8-ാം അധ്യായം അതിൻ്റെ 16-ാം വാക്യം.
യഹൂദന്മാർക്ക് പ്രകാശവും
യഹൂദന്മാർക്ക് പ്രകാശവും സന്തോഷവും ആനന്ദവും എന്തുണ്ടായി?
സന്തോഷവും ആനന്ദവും ബഹുമാനവും ഉണ്ടായി. ബഹുമാനം.
ബഹുമാനവും ഉണ്ടായി. ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചാൽ. അവർ ദൈവ സന്നിധിയിൽ രട്ടെടുത്ത് ആമേൻ സ്തോത്രം ഉപവസിച്ച് കരഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവരുടെ രട്ടിനെ അഴിച്ചു. പകരം ദൈവം നൽകിയത് എന്താണെന്നറിയോ? പ്രകാശവും സന്തോഷവും ആനന്ദവും ബഹുമാനവും. ആർ മുഖാന്തരം ഈ ആമേൻ രാജാവ് ഈ കൽപ്പന പുറപ്പെടുവിച്ചോ, ആ ഹാമാൻ താൻ ഉണ്ടാക്കിയ കഴുമരത്തിന്മേൽ അവൻ തന്നെ ആമേൻ സ്തോത്രം നശിച്ചു പോകുവാൻ, മരിച്ചു പോകുവാനിടയായി. ഇന്ന് പകൽക്കാലം രട്ടിനെ അഴിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു. നമ്മുടെ വിലാപത്തെയും ദുഃഖത്തെയും എല്ലാം മാറ്റുന്നവനാണ് നമ്മുടെ കർത്താവ്. യോഹന്നാന്റെ സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 20, 21, 23 വാക്യങ്ങളൊന്ന് വായിച്ചാട്ട്.
ആ.
യോഹന്നാൻ എഴുതിയ സുവിശേഷം 16-ാം അധ്യായം അതിൻ്റെ 20, 21.
ആമേൻ, ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരഞ്ഞു വിലപിക്കും,
ആമേൻ ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരഞ്ഞ് വിലപിക്കും, ലോകമോ സന്തോഷിക്കും, നിങ്ങൾ ദുഃഖിക്കും,
ലോകമോ സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിക്കും, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി.
എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. കാരണം എന്താണെന്നറിയോ? ഞാൻ വീണ്ടും വരും. അടുത്ത്
സ്ത്രീ പ്രസവിക്കുമ്പോൾ തന്റെ നാഴിക വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖമുണ്ട്.
സ്ത്രീ പ്രസവിക്കുമ്പോൾ നാഴിക വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖമുണ്ട്.
കുഞ്ഞിനെ പ്രസവിച്ച ശേഷമോ
കുഞ്ഞിനെ പ്രസവിച്ച ശേഷമോ
ഒരു മനുഷ്യൻ ലോകത്തിലേക്ക് സന്തോഷം നിമിത്തം അവൾ തന്റെ കഷ്ടം പിന്നെ ഓർക്കുന്നില്ല.
ആ സന്തോഷം കൊണ്ട് തൻ്റെ കഷ്ടം പിന്നെ ഓർക്കുന്നില്ല. പ്രസവ വേദന തീർന്ന് കുഞ്ഞ് ജനിക്കുന്നത് നമ്മുടെ കർത്താവിൻ്റെ വരവിനെയാ കാണിക്കുന്നത്. Praise the Lord. അടുത്തത് 23-ാം വാക്യം.
അങ്ങനെ നിങ്ങൾക്കും ഇപ്പോൾ ദുഃഖമുണ്ട്, എങ്കിലും ഞാൻ പിന്നെയും നിങ്ങളെ കാണും,
അങ്ങനെ നിങ്ങൾക്കും ഇപ്പോൾ ദുഃഖമുണ്ട്, എങ്കിലും ഞാൻ പിന്നെയും നിങ്ങളെ കാണും,
നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും.
നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. 25-ാം വാക്യം ഒന്ന് വായിച്ചാട്ട്.
ഇത് ഞാൻ സദൃശ്യമായി നിങ്ങളോട് സംസാരിച്ചു, എങ്കിലും ഞാൻ ഇനി സദൃശ്യമായി നിങ്ങളോട് സംസാരിക്കാതെ പിതാവിനെ സംബന്ധിച്ച് സ്പഷ്ടമായി നിങ്ങളോട് അറിയിക്കുന്ന നാഴിക വരുന്നു.
നിങ്ങളോട് സംസാരിക്കുന്നു. ആ ആ വരുന്നു. അടുത്ത്,
അന്ന് നിങ്ങൾ എന്റെ നാമത്തിൽ അപേക്ഷിക്കും,
അന്ന് നിങ്ങൾ എൻ്റെ നാമത്തിൽ അപേക്ഷിക്കും,
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പിതാവിനോട് അപേക്ഷിക്കും
ഞാൻ നിങ്ങൾക്ക് വേണ്ടി പിതാവിനോട് അപേക്ഷിക്കും എന്ന് ഞാൻ പറയുന്നില്ല.
എന്ന് ഞാൻ പറയുന്നില്ല. നിങ്ങൾ എന്നെ സ്നേഹിച്ചു, ഞാൻ പിതാവിന്റെ അടുക്കൽ നിന്ന് വന്നിരിക്കുന്നു എന്ന് വിശ്വസിച്ചിരിക്കൊണ്ട് പിതാവ് താനും നിങ്ങളെ സ്നേഹിക്കുന്നു.
എന്നെ സ്നേഹിച്ചു വന്നിരിക്കുന്നെന്ന് വിശ്വസിച്ചുകൊണ്ട് പിതാവും സ്നേഹിക്കുന്നുണ്ട്. മതി. ഇഷ്ടം. ഹല്ലേലൂയ. നീ എൻ്റെ വിലാപത്തെ എനിക്ക് നൃത്തമാക്കി തീർത്തു, എൻ്റെ രട്ട് നീ അഴിച്ച് എൻ്റെ സന്തോഷം ഉടുപ്പിക്കുന്നു. ഈ സന്തോഷം ഉടുപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് ആരെങ്കിലും ചിന്തിച്ചാൽ, സന്തോഷം എങ്ങനെ ഉടുപ്പിക്കുന്നു? ഒരു വസ്ത്രമെടുത്ത് അതിൽ സന്തോഷം എന്നുള്ള പ്രിന്റ് വെച്ച് നമ്മളെ ഉടുപ്പിക്കുകയാണോ? അതല്ല സന്തോഷം ഉടുപ്പിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിലും നമ്മുടെ മനസ്സിലും സന്തോഷമുണ്ട്. 16-ാം സങ്കീർത്തനം അതിൻ്റെ 8ഉം 9ഉം വാക്യങ്ങളൊന്ന് വായിച്ചാട്ടെ. 16-ാം സങ്കീർത്തനം അതിൻ്റെ 8ഉം 9ഉം വാക്യങ്ങൾ.
ഞാൻ യഹോവയെ എപ്പോഴും എന്റെ മുമ്പിൽ വച്ചിരിക്കുന്നു.
ഞാൻ യഹോവയെ എപ്പോഴും എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, അവൻ എൻ്റെ വലത്ത് ഭാഗത്ത് ഉള്ളത് കൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകത്തില്ല.
അവൻ എന്റെ വലത്തുഭാഗത്തുള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകുകയില്ല. അതുകൊണ്ട് എന്റെ ഹൃദയം സന്തോഷിച്ച്
അതുകൊണ്ട് എൻ്റെ ഹൃദയം സന്തോഷിച്ച് എൻ്റെ മനസ്സ് ആനന്ദിക്കും.
എന്റെ മനസ്സ് ആനന്ദിക്കുന്നു.
നമ്മുടെ കരങ്ങൾ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചാട്ടെ. എൻ്റെ ഹൃദയം സന്തോഷിക്കുന്നു, എൻ്റെ മനസ്സ് ആനന്ദിക്കുന്നു. എപ്പോഴാണെന്നറിയോ? എപ്പോഴും ഞാൻ നിന്നെ എന്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു. നീ എൻ്റെ വലത്ത് ഭാഗത്ത് ഉള്ളത് കൊണ്ട് എനിക്ക് എപ്പോ എൻ്റെ ഹൃദയം സന്തോഷിക്കുന്നു, എൻ്റെ മനസ്സ് ആനന്ദിക്കുന്നു. Praise the Lord. അതിൻ്റെ അവസാന വാക്യം കൂടെ ഒന്ന് വായിച്ചാട്ടെ. സങ്കീർത്തനം 16-ൻ്റെ അവസാന വാക്യം.
ജീവന്റെ വഴി നീ എനിക്ക് കാണിച്ചു തരും.
ജീവന്റെ വഴി എനിക്ക് നീ കാണിച്ചു തരും,
നിന്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയും
നിന്റെ സന്നിധിയിൽ സന്തോഷ പരിപൂർണതയും
നിന്റെ വലത്തുഭാഗത്ത് നിന്ന് പ്രമോദം.
നിന്റെ വലത്ത് ഭാഗത്തെന്നും പ്രമോദങ്ങളുമുണ്ട്. കരങ്ങളെ ഉയർത്തി കർത്താവിനെ സ്തുതിച്ചാട്ടെ. ഈ സങ്കീർത്തനം അവസാനിപ്പിക്കുമ്പോൾ കർത്താവിൻ്റെ ദാസൻ പറയുന്നു, ഞാൻ മൗനമായിരിക്കാതെ നിനക്ക് സ്തുതി പാടേണ്ടതിന് എൻ്റെ ദൈവമായ യഹോവേ, ഞാൻ എന്നേക്കും നിനക്ക് സ്തോത്രം. അതാണ് ദാവീദ് പാടി, ഞാൻ യഹോവേ എല്ലാ കാലത്തും വാഴ്ത്തിയിടും, തൻ സ്തുതി എപ്പോഴും എന്നാവിന്മേലുണ്ട്.
ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തിയിടും, തൻ സ്തുതി എപ്പോഴും എന്നാവിന്മേലുണ്ട്. എൻ്റെ ഉള്ളം യാകിൽ പ്രശംസിച്ചിടുന്നു, എൻ്റെ ഉള്ളം യാകിൽ പ്രശംസിച്ചിടുന്നു, എൻ്റെ മാനസം പ്രിയനിൽ ആനന്ദിക്കുന്നു. ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തിയിടും, തൻ സ്തുതി എപ്പോഴും എന്നാവിന്മേലുണ്ട്. അതാണ് 34-ാം സങ്കീർത്തനത്തിൽ ദാവീദ് പാടിയത്. ഈ സങ്കീർത്തനത്തിൽ ദാവീദ് പറഞ്ഞു, ഞാൻ മൗനമായിരിക്കാതെ നിനക്ക് സ്തുതി പാടേണ്ടതിന് തന്നെ എൻ്റെ ദൈവമായ യഹോവേ, ഞാൻ എന്നേക്കും നിനക്ക് സ്തോത്രം ചെയ്യും. കണ്ണുകളടയ്ക്കാം, പ്രാർത്ഥിക്കാം. ദൈവകരങ്ങൾ ഒന്നുകൂടി സമർപ്പിച്ചു കൊടുക്കാം. നാം ഓരോരുത്തരും നമ്മെ തന്നെ ദൈവത്തിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യാം. Praise the Lord. ജീവരക്ഷ വരുത്തിയിരിക്കുന്ന, പാതാളത്തിൽ കുഴിയിൽ ഇറങ്ങി പോകാതിരിക്കേണ്ടതിന് ജീവരക്ഷ വരുത്തിയ, നാശകരമായ കുഴിയിൽ നിന്ന് കുഴഞ്ഞ ചേറ്റിൽ നിന്ന് നമ്മെ കയറ്റിയ, കൃപയാൽ നമ്മെ രക്ഷിച്ച നമ്മുടെ കർത്താവിൻ്റെ